ഡൽഹിയില് ഇന്ത്യ സഖ്യത്തിലെ പ്രധാനപ്പെട്ട പാർട്ടിയായിട്ടുള്ള AAPക്ക് കനത്ത തിരിച്ചടികൾ ഇപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കെജ്രിവാൾ രാജിവെക്കുകയും പുതിയ മുഖ്യമന്ത്രി വരികയും അതോടൊപ്പം തന്നെ അതുകൊണ്ടൊന്നും അവസാനിക്കാതെ ഇപ്പോൾ ഈ പറയുന്ന AAPയിൽ നിന്നും വളരെ വലിയ തോതിലുള്ള ഒരു ഒഴുക്ക് ഇപ്പോൾ BJPയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അതായത് BJPയിലേക്ക് പലരും AAP വിട്ടുകൊണ്ട് ചേരുന്നു എന്നുള്ള വാർത്തകൾ വളരെ അധികം ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിൽ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇപ്പോൾ ഡൽഹിയിൽ സംഭവിച്ചിരിക്കുന്നത് തന്നെ. അതായത് BJPക്ക് വളരെ വലിയൊരു നേട്ടമുണ്ടാക്കുന്ന കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് തീർച്ചയായിട്ടും ഇന്ത്യ സഖ്യത്തിലെ AAPക്കും കോൺഗ്രസിനും ഒരുപോലെ തിരിച്ചടിയാവുന്ന തരത്തിലോട്ട് ഈ കാര്യം മാറുമെന്നുള്ളതും സംശയകരമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് രണ്ട് ആം ആദ്മി പാർട്ടി കൗൺസിലർമാരായ പ്രീതിയും സരിത ഫോഗട്ടും ബുധനാഴ്ച ഡൽഹിയിൽ ഭാരതീയ ജനതാ പാർട്ടിയിൽ BJPയിൽ ചേർന്നിരിക്കുകയാണ്. ഡൽഹി BJP ഓഫീസിൽ ഡൽഹി BJP അധ്യക്ഷനായിട്ടുള്ള വീരേന്ദ്ര സച്ദേവയുടെയും കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള ഹർഷ് മൽഹോത്രയുടെയും സാന്നിധ്യത്തിലാണ് രണ്ട് AAP നേതാക്കളും BJP പാർട്ടിയിൽ ചേർന്നിരിക്കുന്നത്. നിർണായകമായ MCD municipal corporation of Delhi യോഗത്തിന് മുന്നോടിയായാണ് ഈ ഒരു മാറ്റമെന്ന് പറയുന്നത്. നാളെ നടക്കുന്ന MCD യോഗത്തിൽ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗത്തെ തെരഞ്ഞെടുക്കണം. യോഗത്തിന് ഒരു ദിവസം മുമ്പ് രണ്ട് AAP കൗൺസിലർമാർ BJPയിൽ ചേർന്നത് ഭരണപക്ഷത്തിന് വൻ തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കമൽജീത് ഷെഹ്റാവത്ത് MP ആയതോടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗത്തിന്റെ സീറ്റ് ഒഴിഞ്ഞതിനാലാണ് സമ്മേളനത്തിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത് തന്നെ. താൻ 4 തവണ കൗൺസിലറായിരുന്നുവെന്നും പൗരപ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ സഹായിക്കാൻ ശ്രമിക്കുന്ന ആളുകളുടെ ഇടയിൽ എല്ലായ്പ്പോഴും തുടർന്നുവെന്നും ഒരു പത്രസമ്മേളനത്തിൽ പ്രീതി പറഞ്ഞിരിക്കുകയാണ്. വ്യത്യസ്തമായ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെന്ന് വിശ്വസിച്ചാണ് ഞാൻ കെജ്രിവാളും അദ്ദേഹത്തിന്റെ പാർട്ടിയിലും ചേർന്നത്. എന്നാൽ ഇപ്പോൾ അവിടെ വ്യത്യസ്തമായ അന്തരീക്ഷം നിലനിൽക്കുന്നതിനാൽ AAPയിൽ നിന്ന് പുറത്തു പോകാൻ ഞാൻ നിർബന്ധിതനായി. അത് എനിക്ക് അസഹനീയമായി. അഴുക്ക് ചാലുകളും വൃത്തിഹീനമായ ജലവിതരണവും പോലുള്ള ജനങ്ങളുടെ പരാതികൾ ആരെങ്കിലും ഉന്നയിച്ചാൽ ഡൽഹിയിലെ ഭരണകക്ഷിയിലെ ഒരു അംഗവും ചെവിക്കൊണ്ടില്ലെന്ന് അവകാശപ്പെട്ട് MCD councillor മുഖ്യമന്ത്രി അതിഷിയെയും അവരുടെ പ്രദേശത്തെ പ്രാദേശിക MLAയെയും ആക്ഷേപിക്കുകയും ഉണ്ടായി. MCD ഭരിക്കുന്ന AAPയിൽ നിന്ന് ഉടനടി പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. നിലവിൽ ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനിൽ AAPക്ക് 122 കൗൺസിലർമാരുണ്ട്. അതേസമയം BJPക്ക് 117 പേരാണുള്ളത്. 2022 ഡിസംബറിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ AAP MCDയിൽ വിജയിക്കുകയും BJPയുടെ 15 വർഷത്തെ ഭരണം അവസാനിപ്പിച്ചതുമായിരുന്നു. 250 MCD വാർഡുകളിൽ 134 എണ്ണം നേടുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ 2024 ആയപ്പോഴത്തേക്കും അവിടെ AAP വളരെ വലിയ തോതിൽ തിരിച്ചടി നേരിടുകയാണ് എന്നതിനുള്ള തെളിവ് തന്നെയാണ് ഇപ്പോൾ AAPയുടെ അംഗസംഖ്യ കുറഞ്ഞു വരുന്നതും അതോടൊപ്പം തന്നെ BJPയുടെ അംഗസംഖ്യ അവിടെ കൂടി വരുന്നതും. തെരഞ്ഞെടുപ്പുകൾ, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഈ ഒരു സമയത്ത് AAPയിൽ നിന്നുമുള്ള ഈ ഒരു കൊഴിഞ്ഞുപോക്കലുകളും അതുപോലെ തന്നെ വമ്പൻ തിരിച്ചടികളും ഒക്കെ തന്നെ AAPയും കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പാർട്ടി അല്ലെങ്കിൽ ഭരണപക്ഷത്തിന് തന്നെ വലിയ തോതിലുള്ള ഒരു പ്രശ്നമുണ്ടാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളത് വ്യക്തം തന്നെയാണ്. ഡൽഹിയിൽ BJPയുടെ വളരെ വലിയൊരു മുന്നേറ്റം അത് തീർച്ചയായിട്ടും ഈ പറയുന്ന AAP പാർട്ടിക്ക് വളരെ വലുതായിട്ട് തലവേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമായി മാറുകയും ചെയ്യുന്നു. കോൺഗ്രസിനായാൽ പോലും തീർച്ചയായിട്ടും ഇന്ത്യ സഖ്യത്തിന് തന്നെ വളരെ വലിയ തോതിലുള്ള തിരിച്ചടി ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല.